സന്തോഷായി.
സന്തോഷായോ?
ആ
ആ, അപ്പം ഇതാരുടെ കോടാലിടാ?
പിന്നെ വന്നോ?
ആ, ഞാൻ മുങ്ങിയപ്പോ കാലി തട്ടിയത്.
ഇങ്ങ ചരിച്ചു അടിച്ചേ. ദൈവമേ, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച മരം വെട്ടാൻ വന്നപ്പോഴത്തേക്ക് കയ്യിന്ന് വീണു പോയതാ.
ആണാ?
ആ
ആ, എന്നാ ശരി, നീ വച്ചോ.
ഏ കളിക്കണോ? പിന്നെയും പോയാ? രണ്ട് കോടാലി. എന്തായാലും കിട്ടിയത് കിട്ടി. ഇനി ഇവിടെ അധികം നിക്കണ്ട.
അങ്ങനെ അങ്ങ് പോവാതെ. ഇതാരോ കോടാലിടാ?
അത് ഇരുമ്പിന്റെ കോടാലിയാണോ?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇതെന്നെ ഒന്നല്ല, ഇത് വേറെ ആരെങ്കിലും ആയിരിക്കുള്ളൂ.
വേറെ ആര്?
ഇത് ചിലപ്പോ ദേവതയുടെ കോടാലി തന്നെ ആയിരിക്കും. മരം വെട്ടാണോ മണി?
ആ, മരം വെട്ട് തന്നെ. മരം മുറിച്ചിട്ടേ അങ്ങ് അറുക്കാൻ കൊണ്ട് മില്ലി കൊടുക്കും.
ഏ അപ്പൊ അതിന്റെ വേസ്റ്റ് ഒക്കെ എന്ത് ചെയ്യും?
ഉം, അത് മില്ലി കളഞ്ഞോളൂ.
എന്നാ ഇനി മില്ലിക്കളയൊന്നും വേണ്ട, വേസ്റ്റ് ഒക്കെ ഞാൻ എടുത്തോളാം.
ഓ, ആയിക്കോട്ടെ.
Thanks.
ആ, അപ്പൊ ഇത് നിന്റെ കോടാലി അല്ല.
എന്നാ പിന്നെ പോട്ടാ. ഏയ് ഇതെന്നെ കോടാലി ഒന്നുമല്ല, എന്റെ ദേ രണ്ടെണ്ണം കിട്ടിയല്ല.
വന്ന് വന്നപ്പോ ദൈവങ്ങളെ പറ്റിക്കാനും തുടങ്ങി അല്ലേ? ഉം. എടാ, എടാ കള്ളപ്പയലേ.
അയ്യോ ജലദേവതനെ കൊല്ലാൻ പോന്നെ.
എടോ, നില്ലെടാ അവിടെ.
അയ്യോ അയ്യോ.